സാമ്പത്തിക പ്രതിസന്ധി മാറുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥന. നല്ല ദൈവമേ, നാളിതുവരെ അങ്ങ് ഞങ്ങളിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ സമ്പത്ത് ദുരുപയോഗിച്ചതിനെ പ്രതി ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കടബാധ്യതയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അങ്ങിൽ ആശ്രയിക്കുന്ന ഞങ്ങളെ ഈ കടബാധ്യതയിൽ നിന്ന് രക്ഷിക്കണമേ. പിതാവേ, അങ്ങ് കാരുണ്യം വർഷിച്ച് ഞങ്ങളുടെ പാപകടങ്ങൾ ക്ഷമിക്കണമേ. അലിവ് തോന്നി ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെപ്പോലെ പ്രതിസന്ധിയിലായിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന അങ്ങേ പുത്രനായ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ആമേൻ. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. യെശയ്യാ 45-ാം അധ്യായം 3-ാം വാക്യം. യേശുവേ സ്തുതി.